യേശുവിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ജീവനുള്ളപ്പോൾ നമ്മോടൊപ്പം ആത്മാവുണ്ട്, ശരീരമുണ്ട്, മനസ്സുണ്ട്. ജീവൻ നഷ്ടപ്പെടുമ്പോൾ ശരീരവും മനസ്സും ഈ ഭൂമിയിൽ നശിച്ച് ആത്മാവ് മാത്രം നിലനിൽക്കുകയാണ്. ആ നിലനിൽക്കുന്ന ആത്മാവ് രക്ഷയിലാണോ നാശത്തിലാണോ നിലനിൽക്കുന്നത് എന്നത് നാം നമ്മുടെ ജീവനെ, നമ്മുടെ ശരീരത്തെ മനസ്സിനെയും സ്നേഹിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ശരീരത്തെ മനസ്സിനെയും ഒത്തിരി സ്നേഹിക്കുന്ന വ്യക്തി, ജീവനെ സ്നേഹിക്കുന്ന വ്യക്തി പലപ്പോഴും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും പ്രവണതകൾ അനുസരിച്ച് നൈമിഷിക സുഖങ്ങളുടെ പുറകെ പോയി പാപകരമായ സാഹചര്യങ്ങളിൽ ജീവിക്കുന്നു. അപ്പോൾ നമ്മുടെ ആത്മാവ് നാശത്തിലേക്ക് നീങ്ങുകയാണ് ചെയ്യുക. എന്നാൽ ജീവനെ വെറുക്കുന്ന വ്യക്തി, അതായത് ആത്മാ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും പ്രവണതകളെ തൃപ്തിപ്പെടുത്താതെ അതിനെതിരായി പ്രവർത്തിച്ചുകൊണ്ട് ആത്മാവിൻ്റെ ഇംഗിതമനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ ആത്മാവിനെ രക്ഷയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങ് ഞങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.